ഇന്ന് മമ്മിയോട് ഞാൻ ഇന്നലെ പരാതി പറഞ്ഞായിരുന്നു കേട്ടോ, മാങ്ങാപ്പഴ കറി വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഒരു ആന്റി വീഡിയോ കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഇഷ്ടംപോലെ നാട്ടുമാങ്ങ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഡാഡി പോയി എടുത്തോണ്ട് വന്നിട്ടുണ്ട് അല്ലേ? അമ്മയാ മാറിയേക്കണേ വാ.
ഏ
അപ്പൊ ഇന്നത്തെ കറികൾ എന്തൊക്കെയാണെന്നറിയോ? നാടൻ പാവയ്ക്ക തോരനാണോ മെഴുക്കുവരട്ടിയാണോ?
തോരനല്ല, മെഴുക്കുവരട്ടി.
മെഴുക്കുവരട്ടി വയ്ക്കുക. നാടൻ പാവയ്ക്ക തേങ്ങ കൊത്തി ഇടരുത്.
ഇച്ചിരി തേങ്ങയൊക്കെ കൊത്തിയിട്ട് സകലം സകലം അത് ഞാൻ തിന്നോളാം.
മമ്മിയുടെ തേങ്ങ കൊത്തിയിടുന്നത് എങ്ങനെയാണെന്നറിയോ? പച്ചക്കറിയേക്കാളും കൂടുതൽ തേങ്ങയായിരിക്കും.
തേങ്ങ ഞാൻ തിന്നോളാം, എനിക്ക് തേങ്ങ ഇഷ്ടമാണ്.
എനിക്ക് തേങ്ങ ഇഷ്ടമില്ല. നമുക്ക് ഇതും കറി വെക്കാം. പിന്നെ എന്താ മാമ്പഴ പുളിശ്ശേരിയാണോ?
മാമ്പഴം,
അല്ലല്ലോ, മാമ്പഴക്കറി.
മാമ്പഴക്കറി.
മാമ്പഴക്കറിയും വെക്കാം കേട്ടോ. അപ്പൊ രണ്ടുപേരും ഒരുമിച്ച് ഇരുന്ന് അരിയാനുള്ള എളുപ്പത്തിലുള്ള ടെക്നിക്കാണ് മമ്മി. അല്ല, ഇതെങ്ങനെയുണ്ട് മമ്മി?
ആ, ഇത് കൊള്ളാം.
കൊള്ളത്തില്ലേ?
ചൂട് കാരണേ ഫാനിൻ്റെ അടിയിലിരിക്കാൻ വേണ്ടി ഇങ്ങോട്ട് പോന്നാ.
എനിക്കാണെങ്കിൽ നിൽക്കാനും മടിയാട്ടോ, നിന്നരിയാൻ വയ്യ എന്നെ കൊണ്ട്. ആ മൊത്തം രണ്ടുമൂന്ന് വായിക്കുന്നുണ്ട്, മൂന്നാല് പേര് ഉണ്ട് അരിയാനായിട്ട്.
അതെ,
നല്ല വീട്ടിലുണ്ടായ പാവയ്ക്ക കേട്ടോ, ഒരു വിഷമില്ല. ഈ പാവയ്ക്ക ഇത് വറുത്തരച്ച് വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കില്ലേ?
വറുത്തരച്ചാലും നല്ലതാ.
ഇന്ന് മാമ്പഴക്കറി ഉണ്ടല്ലോ, അതൊന്നും നമുക്ക് വറുത്തരക്കണ്ട അല്ലേ? മമ്മി ഇത്രയും തേങ്ങ ഇടുവോ മമ്മി പാവയ്ക്കകത്ത്?
അത് ഞാൻ തിന്നോളാം.
എനിക്ക് പിന്നെ തേങ്ങാക്കറി സെപ്പറേറ്റ് വെച്ചാ പോരെ?
നോക്കട്ടെ, മുളക്, കൊമ്പൻ മുളക് ഇല്ലാത്തത് കൊണ്ട് ഞാൻ 2-3 കാന്താരി ഇടുവേല.
എനിക്കിഷ്ടമില്ല കേട്ടോ. കാന്താരി കേട്ടോ. അമ്മേ, മമ്മി പറഞ്ഞ പോലെ ഈ മാങ്ങാപ്പഴം ഫുള്ള് റെഡായി വന്നിട്ടുണ്ടല്ലോ.
പഴം തിന്നട്ടെ. ആ, ഇനി ചെത്തിയെങ്കിലേ അതിന് മധുരം വരുള്ളൂ കേട്ടോ.
ആണോ? ഇത് ഏതാ ഇനം?
ഇതെന്നാ അൽഫോൻസയാണോ എനിക്കറിയില്ല. നീലൻ, നീലൻ.
നീലൻ മാങ്ങയാണല്ലേ?
ആ, അത് എറണാകുളത്ത് നിന്ന് ആൻസിയൻ്റെ അടുത്തുനിന്ന് കൊണ്ടുവന്നാ.
ആദ്യമേ ഈ മാങ്ങ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോ ഇവിടെ മാത്രമേ റെഡ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അത് ഫുള്ളായി. എന്നാലും അത് പഴുക്കുന്നേ അല്ലേ? നല്ലൊരു മണമൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് ചെത്തിയിട്ടേ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ.
അതിനാ
ഇവിടെ കണ്ടോ, ഇവിടെ ഒരു ശകലം കൂടെ പഴുത്താലും കുഴപ്പമില്ല. ഇവിടെ ആ ഞെക്ക് കൊള്ളുന്നുണ്ട്, പക്ഷെ ഞെക്ക് കൊണ്ടാലും ഉണ്ടല്ലോ അല്ലെ പുളി.
അതുവരെ ഇരിക്കില്ല, അത് ഞെക്ക് കൊള്ളുന്നുണ്ട് കേട്ടോ. തൊലി ചെത്തിയില്ലേ കൈപ്പാലേ.
ആ, കയ്പ് ഒരു പുളി.
കിച്ചാമണി ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടൊരു മാങ്ങാപ്പഴം മസ്റ്റാ അല്ലേ? അപ്പൊ കിച്ചാമണി കഷ്ടപ്പെട്ട് എത്തുന്നുണ്ട് കേട്ടോ. കയ്യോറൊക്കെ ഇട്ടിട്ടുണ്ട് സേഫ്റ്റിക്ക് വേണ്ടിട്ടല്ലേ അരി? ഇത് കൊള്ളാലോ. ഇത് വേറൊരു മാങ്ങാപ്പഴം കൂടെ നമുക്കുണ്ട് കേട്ടോ, പഴുത്തിരിപ്പുണ്ട്. ഇത് എന്നാ മാങ്ങയായിരുന്നു? മൂവാണ്ടനല്ലല്ലോ
എന്നാ ഡാഡി പറഞ്ഞേ?
നീലൻ.
ഏതാ
ആ, അതോ
നീലൻ.
അത് നീലനാണോ?
അത്? അത് നീലൊന്നല്ല, ഇത് നമ്മുടെ
ഇത് നീലനല്ല ഇത്, പക്ഷെ ഇത് മൂവാണ്ടനല്ലല്ലോ.
മൂവാണ്ടനല്ല, നാടൻ മാങ്ങ ഉപ്പൂന്നിന്
നാടൻ മാങ്ങാപ്പഴമാണ് കേട്ടോ, നല്ല രുചിയാ. നിങ്ങളുടെ ചെത്തരി
അത് പഴുത്തോ?
ഡാഡി ഇതേ മമ്മി UK കൊണ്ടുവന്ന പീലറൊക്കെ എടുത്ത് പരീക്ഷിക്കുന്നുണ്ട് കേട്ടോ. ചില സാധനങ്ങൾ നല്ല, മാങ്ങാപ്പഴത്തിന് അത്ര പോരാ.
പക്ഷെ മാങ്ങാപ്പഴത്തിന് അത്ര ഇതല്ല നല്ലത്.
അത്
ആപ്പിള്, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, അങ്ങനെയുള്ള
മറ്റേ പച്ചയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. പഴുത്ത്
പച്ചയാണെങ്കിൽ ചെത്തിപ്പോരുന്നു തോന്നുന്നു.
സാധനങ്ങൾ ചെത്താനാണ് നല്ലത്.
പാടാ,
അത് പഴുത്തു പോയി നന്നായിട്ട്.
നന്നായിട്ട് പഴുത്തു. അതാ അതിന്റെ കളർ നോക്കി.
ഷുഗർ ഉണ്ടായെങ്കിലോ ഷുഗർ പിന്നെ ഷുഗർ വന്നാൽ പിന്നെ വല്ലതും തിന്നാൻ പറ്റുമോ കൊച്ചേ?
ഷുഗർ വന്നാൽ മാത്രം കഷ്ടമാണോ?
എന്നും ഈ ഉണക്ക ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറുതൊക്കെ തിന്നാ. എനിക്ക് മധുരത്തോട് ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തില.
ഇഷ്ടമാ, ഞാനും
ആ ഇനി
മധുരം എല്ലാം നിർത്തേണ്ടി വരും.
അതെ.
ഓ, എല്ലാ മധുരം പറ്റുമെന്ന് ഞാൻ നിർത്തുമൊന്നുമില്ല. ഞാൻ ഇച്ചിരിയൊക്കെ തിന്നാതെ ഒന്നും ഇരിക്കുകയല്ലോ കേട്ടോ.
പിന്നല്ല,
ഒന്നും തിന്നാതെ ഇപ്പോൾ 100-100 വയസ്സ് വരെ അങ്ങ് ജീവിച്ചിട്ടുണ്ടാവും. എല്ലാ കൂട്ടം തിന്നവർക്ക് സമയത്ത് അങ്ങ് പോവുക.
ഒരു 100 വയസ്സ് വരെ. അതെ അതെ,
ഇപ്പൊ തന്നെ ആൾക്കാർ മടുത്തു.
തിന്നാലും മരിക്കും, തിന്നില്ലേലും മരിക്കും. പിന്നെ തന്നെ
ഇപ്പൊ തന്നെ ആൾക്കാർ മടുത്തു.
മമ്മിയെ കൊണ്ടല്ലേ?
ദേ ഞാനെന്നാ പോവാട്ടോ. പണിയെടുക്കാൻ മമ്മി വേണം ഞാനും.
ഞാനൊന്നും പറഞ്ഞില്ല.
അത് തന്നെ എന്നെ തന്നെ ഉദ്ദേശിച്ചത്, അത് തന്നെ ഉദ്ദേശിച്ചത്.
രജിതകുമാർ അത് എന്നെ തന്നെ ഉദ്ദേശിച്ച.
എല്ലാരും പണിക്കാരാ.
കിച്ചാമണി, കിച്ചാമണി മാങ്ങാപ്പഴം കണ്ടിക്കാൻ അറിയാമോ നോക്കട്ടെ.
ചേട്ടത്തിയുടെ ട്രെയിനിങ്ങാ.
അതെ, അതിശക്തമായ ട്രെയിനിങ്ങാ,
ഈ വെക്കേഷനിൽ അടുക്കളപ്പണിയൊക്കെ പഠിപ്പിക്കുക അനിയത്തിയെ.
പഠിപ്പിക്കുക. അതിനു മുന്നേ ഞാൻ പഠിക്കണം
അതിനുമുമ്പ് ഞാൻ പഠിപ്പിക്കണം മകളെ.
അന്നല്ലേ മമ്മി പറയാൻ വന്നേ അല്ലേ? എന്നല്ലേ മമ്മി പറയാൻ വന്നേ? എനിക്ക് മനസ്സിലായി.
ആ പറയാൻ വന്നത് മനസ്സിലുദ്ദേശിച്ചത് അല്ലേ?
എടി പകുതിയെ മാങ്ങാണ്ടി ഇരിക്കരുത് കേട്ടോ.
അവിടെ നമുക്കൊരു കാര്യം ചെയ്യാം, സർജനാക്കാം. ഓപ്പറേഷൻ ചെയ്യാൻ
സർജൻ
അല്ല, അങ്ങനെ വീട് സൂക്ഷിച്ച്
പൂച്ച പ്രസവിക്കുന്ന കാര്യം പറഞ്ഞപ്പോ അവള് പറയാ എനിക്കെങ്ങും അറിയാൻ മേല, ഞാനെങ്ങും പോവില്ല. അത് കിച്ചാമണി പകുതി ആത്തേലിരിക്കുവോ? ഇതെന്നാടി കിള്ളിപ്പറിച്ച് വെച്ചേക്കുന്ന മാങ്ങാപ്പഴം? ആ മൊത്തം ചെത്തുന്നതിന് മുമ്പ് മമ്മി അത് മേടിച്ചോണ്ട് പോയിട്ടോ. എന്നിട്ട്
നല്ല രുചിയാ ഇത്. മറ്റേ
ഇത് നമ്മുടെ നാട്ടുമാങ്ങയുടെയാ മമ്മി ഇപ്പൊ കഴിക്കുന്നത്. ഇതൊരു വല്ലാത്ത ഫീല് തന്നെയല്ലേ മമ്മി?
വേണോ?
വേണ്ട വേണ്ട, കഴിച്ചു കഴിച്ചു. നമ്മുടെ രണ്ട് വെറൈറ്റി മാങ്ങാപ്പഴം ഇവിടെ ഇരിക്കുന്നത് രണ്ടിനും ഭയങ്കര ടേസ്റ്റാണേ. തിന്നോ, നല്ല രുചിയല്ലേ മമ്മി?
എന്നാ ഒരു കഷ്ണം കൊണ്ടോ. നല്ല രുചി, നല്ല രുചി. ഓ,
തേൻ മധുരം.
കൈ കൂടെ നോക്കാൻ തോന്നണം.
ഇവിടെ പാവയ്ക്ക മെഴുക്കുവരട്ടി ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നു. ചിലർ ഈ ഉപ്പുവെള്ളത്തിൽ ഇട്ട് പിഴിയത്തില്ലേ ഈ പാവയ്ക്ക?
അത് ഭയങ്കര കയ്പൊക്കെ ആണെങ്കിലോ പക്ഷേ അന്നേരം അതിൻ്റെ ആ വിറ്റാമിനൊക്കെ പോവും.
ഇതിന് വലിയ കയ്പൊന്നുമില്ല.
ആ വെള്ളമൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ
അതെ, വിറ്റാമിന് എല്ലാ വിറ്റാമിൻസും ഉള്ള സാധനമാണ് പാവയ്ക്ക.
അത് തന്നെ അതൊക്കെ കഴുകി പിഴിഞ്ഞൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഗുണം പോവും.
ഗുണം പോവും അല്ലേ?
അത് തന്നെ ഗുണം.
എൻ്റെയൊക്കെ വല്യമ്മയുണ്ടല്ലോ, ഈ ചെറിയ പാവയ്ക്കയില്ലേ, ഉണ്ട പാവയ്ക്ക, അത് അരച്ച് ജ്യൂസായിട്ട് കുടിക്കുമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
ഉം. ഉം. ആ, അതൊക്കെ ഏറ്റവും നല്ലതാ ചേ.
ജ്യൂസ് അടിച്ചേ കുടിക്കുമായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ, അങ്ങനെ എടുത്തോണ്ട് വന്നു. അതെല്ലേ?
പ്രമേഹത്തിനൊക്കെ നല്ല. അമ്മേ, മാംഗോ പുഡിങ് ഉണ്ടാക്കിയാലോ നമുക്ക്?
ഉം.
ഇഷ്ടം പോലെ മാങ്ങാപ്പഴമില്ലേ?
ഞാൻ അതിലേ ഇറങ്ങി പോകൂട്ടോ.
ഞാൻ ഉണ്ടാക്കണോ? മമ്മിയെ ടെൻഷൻ മമ്മിയെ കൊണ്ട് ഉണ്ടാക്കിക്കാനാണോ?
എന്നെ കൊണ്ട് ഉണ്ടാക്കിയാതിരിക്കുകയാണെങ്കിൽ എന്താണേലും ഉണ്ടാക്കിയോ.
മമ്മി ഇച്ചിരി കസ്റ്റാർഡ് പൗഡറൊക്കെ മതി.
അതാ മാമ്പഴ കസ്റ്റാർഡ് കിട്ടും. എന്നതാ മാമ്പഴത്തിന്റെ മറ്റേ വാനിലയുടെ കസ്റ്റാർഡ് പൗഡർ ഇല്ലേ, അതുപോലെ മാമ്പഴത്തിന്റെ കസ്റ്റാർഡ് പൗഡർ കിട്ടും.
അതിനകത്ത് ഇച്ചിരി മാങ്ങാപ്പഴം അരിഞ്ഞും കൂടെ ഇടണം.
മാങ്കോ. ഉം.
എന്നിട്ട് ഫ്രിഡ്ജിലങ്ങ് വെക്കണം.
ഉം.
എന്നിട്ട് തിന്നണം.
നമുക്കങ്ങനെ തിന്നാം. ഉം.
നമ്മ ഉണ്ടാക്കാം ഉണ്ടാക്കാം.
ഉണ്ടാക്കാം. ഇന്ന് കട തുറക്കുവോ? ഞായറാഴ്ച? ഞായറാഴ്ച കട തുറക്കുവോ?
കടയൊക്കെ തുറക്കുമായിരിക്കും. ഞാൻ പോയി മേടിച്ചിട്ട് വരാം.
ആ, എന്നാ മേടിച്ചോ ഒരു കംഫർട്ട്.
ദേ നീണ്ട ലിസ്റ്റുകൾ വരുന്നുണ്ട്. മമ്മി കടയ്ക്ക് പോവാന്ന് പറഞ്ഞൊരു നീണ്ട ലിസ്റ്റാ.
ആ,
രണ്ടോ മൂന്നോ സാധനം, അതിൽ കൂടുതലൊന്നും മേടിക്കില്ല കേട്ടോ.
കംഫർട്ട് തുണിക്ക് നല്ല മണം വേണമെങ്കിൽ മതി മക്കളെ. ആ ആ,
ആ ഉള്ള പണമൊക്കെ മതി. പിന്നെ എന്നാ വേറെ എന്നാ വാങ്ങാനുള്ളേ?
വേറെ എന്നായിരുന്നു? ആ ഉപ്പ്, ടേബിൾ സോൾട്ട് എന്നും പറയുന്ന ഉപ്പില്ലേ ഒക്കെ.
പിങ്ക് സോൾട്ടാ?
പിങ്ക് നമുക്ക് മേടിക്കണം, പിങ്ക് മേടിക്കാം.
ആ ആ
പിന്നെ ഒരു കുറ്റി പോലെ ഒരു ഇത്രയും പൊക്കത്തിലൊരു സാധനം മേശപ്പുറത്ത് വെക്കാനായിട്ട് അങ്ങനെ ഒരു സോൾട്ട് കിട്ടും.
അങ്ങനെയുണ്ടോ ഒരു സോൾട്ട്?
വെള്ള സോൾട്ടാണ് അത്.
ആ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ മമ്മി മേടിച്ചാൽ മതി. പണ്ട് നമ്മള് മാങ്ങാപ്പഴമൊക്കെ തിന്നിട്ട് പറയില്ലായിരുന്നോ, പേര് വിളിച്ചിട്ട് കൂട്ടുവെക്കോളാൻ പറയില്ലേ?
ഉം, ഉം.
മമ്മിയാണോ അതിന് കൂട്ട്, സ്ഥിരം കൂട്ട്?
ഉം.
നമ്മുടെ പാവയ്ക്ക മെഴുക്കുവരട്ടിക്കകത്ത് ഫൈനൽ ടച്ചപ്പായിട്ട് കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ നല്ലതാണെന്ന് മമ്മി പറഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞത് കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കുറച്ച് മുളക് പൊടി ഇട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഇത് നല്ലൊരു ഫ്ലേവറൊക്കെ നമുക്ക് തരും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കും, അടിപൊളിയാണ്.